وخلق منها زوجها وبث منهما رجالا وبث منهما رجالا كثيرا ونساء. അള്ളാഹു ഒരു ശരീരത്തിൽ നിന്ന് നിങ്ങളെ പടച്ചു. ആ ശരീരത്തിൽ നിന്നും അതിൻ്റെ ഇണയെ അള്ളാഹു സൃഷ്ടിച്ചു. وبث منهما رجالا كثيرا ونساء. എന്നിട്ട് അവർ രണ്ടുപേരിലൂടെ ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും പടച്ചവൻ പരത്തുകയുണ്ടായി. ഒരു ശരീരത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ പടച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ആ പടയ്ക്കാൻ അള്ളാഹു കണ്ടെത്തിയ വഴി എന്താണ്? അള്ളാഹു സർവതിനും കഴിവുള്ളവനാണ്, സർവാധികാരിയാണ്, സർവശക്തനാണ്, അപാരമായ തന്ത്രജ്ഞനാണ്. അള്ളാഹുവിന് നിങ്ങളെ ഏത് നിലയിലും പടയ്ക്കാൻ കഴിവുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനെ മാതാപിതാക്കളില്ലാതെ പടച്ചു, ഈസാ നബി അലൈഹിസ്സലാമിനെ പിതാവില്ലാതെ പടച്ചു. അള്ളാഹുവിന് നിങ്ങളെയും അങ്ങനെ പടയ്ക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ അള്ളാഹു തആല അവൻ്റെ അപാര സൃഷ്ടി വൈഭവത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദർപ്പണമായ മനുഷ്യനെ പടച്ചത് ഇണകളിലൂടെയാണ്. വഖലഖ മിൻഹാ സൗജഹാ. ആ ശരീരത്തിൻ്റെ പൂർത്തീകരണത്തിന് ആ ശരീരത്തിൽ നിന്ന് തന്നെ പടച്ചവൻ അതിനെ ഇണയെ പടച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അവർ രണ്ടുപേരിലൂടെയും ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും പടച്ചവൻ പരത്തുകയുണ്ടായി. അള്ളാഹു മനുഷ്യനോട് പറയുന്നു, പ്രത്യേകിച്ചും വിവാഹം കഴിക്കുന്നവരോട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടവരോട് പറയുന്നു, നിങ്ങളുടെ തുടക്കത്തെയും ഇന്നുള്ള അവസ്ഥയെയും പറ്റി ചിന്തിക്കണം. അള്ളാഹു ഭൂമി ഭൂമി ലോകത്തെ സജ്ജീകരിച്ചു. ഇവിടെ ആരുമില്ലായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിനെ ഇന്ത്യ രാജ്യത്തേക്കും ഹവ്വ അലൈഹിസ്സലാമിനെ ജിദ്ദയിലേക്കും അള്ളാഹു ഇറക്കി.
ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്നും അമ്പതോളം വർഷം നടന്ന് ഹജ്ജിന് പോയി എന്ന് ഫത്ഹുൽ മുഈനിൽ ഇമാം മഖ്ദൂം അവർകൾ പറയുന്നു. അങ്ങനെ മഹാനവറുകൾ ആദ്യത്തെ ഹജ്ജിൽ ഹവ്വ അലൈഹിസ്സലാമിനെ അറഫ മൈതാനിയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് ഇരുവരും സ്നേഹത്തോടെ, പ്രേമത്തോടെ, സഹകരണത്തോടെ ഇണകളായി ജീവിച്ചു, ഒരുമിച്ച് ജീവിച്ചു. അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിന് സന്താനങ്ങളെ കൊടുത്തു. അവർക്ക് അള്ളാഹു ഇണകളെ നൽകി. അവരും സഹകരിച്ച് ജീവിച്ചു. അവർക്ക് അള്ളാഹു സന്താനങ്ങളെ കൊടുത്തു. ആ സന്താനങ്ങൾക്ക് അള്ളാഹു ഇണകളെ തന്നു. അവർ പരസ്പരം സഹകരിച്ച് ജീവിച്ചു. അവർക്ക് അള്ളാഹു സന്താനങ്ങളെ കൊടുത്തു. ഒരു പരമ്പരയാണ്. വെറും നമ്മുടെ ഈ നാടിനെ പറ്റി മാത്രം എടുക്കൻ, ഇവിടെ ഒരിക്കൽ ആരുമില്ലായിരുന്നു. നേരത്തെ പറഞ്ഞ നമ്മളുടെ ആദ്യ പിതാവും ആദ്യത്തെ മാതാവും ഇവിടെ വന്നു. ആദം നബി അലൈഹിസ്സലാമും ഹവ്വ അലൈഹിസ്സലാമുമല്ല, നമ്മുടെ തലമുറകൾ ചെന്ന് സന്ധിക്കുന്നതായ ആ സന്ധിയിലുള്ള ആദ്യത്തെ ഒരു പിതാവും മാതാവും ഇവിടെ വന്നു. അവർ രണ്ടുപേരും ഒത്തൊരുമിച്ച് ഒന്നായി ജീവിച്ചു. അവർക്ക് മക്കളുണ്ടായി, മക്കളുണ്ടായി, മക്കളുണ്ടായി. അവർക്ക് ഇണകൾ നൽകപ്പെട്ടു, ഇണകൾ നൽകപ്പെട്ടു, ഇണകൾ നൽകപ്പെട്ടു. നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശിക്കുന്ന ഈ സന്താനങ്ങളെല്ലാം ഉണ്ടായിത്തീർന്നു. അള്ളാഹു അറിയിക്കുന്നു, സഹകരണത്തിലൂടെ വൈവാഹിക ജീവിതം നടക്കും, സഹകരണത്തിലൂടെ ലോക കാര്യങ്ങൾ നടക്കും. നമ്മുടെ ആദ്യത്തെ വാപ്പ വലത്തോട്ടും ആദ്യത്തെ ഉമ്മ ഇടത്തോട്ടും നടന്നു. ഒരാൾ ശ്രീലങ്കയിലേക്കും മറ്റേയാൾ ജിദ്ദയിലേക്കും നടന്നു. നടപ്പ് മാത്രം നടക്കും. നമ്മളെന്ന് പറയുന്നൊരു ജന്മം ഈ ലോകത്തുണ്ടാവുകയില്ലായിരുന്നു. വൈവാഹിക ജീവിതത്തിൻ്റെ കാതൽ സഹകരണമാണ്. വൈവാഹിക ജീവിതം കോടതിയല്ല. വൈവാഹിക ജീവിതം അവകാശങ്ങൾ പറയുകയും വെല്ലുവിളികൾ നടത്തുകയും ഉന്തും തള്ളിലുമായി കഴിയുകയും ചെയ്യലല്ല. വൈവാഹിക ജീവിതം ചേർത്ത് നിർത്തലാണ്, സഹകരിക്കലാണ്. മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, വിവാഹത്തിൻ്റെ സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾക്കും പൂർവികന്മാർക്കും ദുആ ചെയ്യൽ പുണ്യമാണ്, സുന്നത്തൊന്നുമില്ല, പുണ്യമാണ്.
അതുപോലെ പലരും ഖബറുകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. വിവാഹത്തിന് മുമ്പ് വാപ്പയുടെ ഉമ്മയുടെ ഉപ്പപ്പയുടെ ഉമ്മമ്മയുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ എന്തിനാ സിയാറത്ത് ചെയ്യുന്നത്? പൊന്നു വാപ്പ ഉമ്മ, പൊന്നു ഉപ്പപ്പ ഉമ്മമ്മ, നിങ്ങൾ സഹകരിച്ചത് കൊണ്ട് ഞാനുണ്ടായി. നിങ്ങൾ പ്രവേശിച്ചതുപോലുള്ള ജീവിതത്തിലേക്ക് ഞാനും പ്രവേശിക്കാൻ പോവുകയാണ്. റഹ്മാനായ റബ്ബേ, എനിക്ക് ഇവരെ പോലെ ജീവിക്കാൻ ഭാഗ്യം താ അള്ളാഹുവേ, സഹകരിച്ച് ജീവിക്കാൻ. രണ്ടുപേര് വിവാഹിതരായി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചുപോയി. എവിടെ മക്കളുണ്ടാകും? മക്കളുണ്ടായെങ്കിൽ തന്നെ പിന്നീട് മാതാപിതാക്കൾ ഭിന്നിച്ചു, കലഹിച്ചു. ആ മക്കളുടെ ഗതി എന്താകും? എത്ര പ്രയാസമാകും. അതേ, വിവാഹം കഴിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളോട് കരുണ കാട്ടണമെങ്കിൽ, അടുത്ത തലമുറയോട് കരുണ കാട്ടണമെങ്കിൽ നിങ്ങൾ സഹകരിച്ച് ജീവിക്കണം. വത്തഖുല്ലാഹല്ലദീ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാആ. ഇത് വിവാഹവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് ആ നിലയ്ക്ക് പറഞ്ഞുവെന്ന് മാത്രം. മുഴുവൻ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഒരു സ്ഥാപനം മര്യാദയ്ക്ക് പോകണം, ഗുരുനാഥന്മാർ പരസ്പരം സഹകരിക്കണം, പൊന്നു മക്കളെ നിങ്ങൾ പരസ്പരം സഹകരിക്കണം, നിങ്ങളും ഗുരുനാഥന്മാരും സഹകരിക്കണം, നിങ്ങളും ആഹാരം പാചകം ചെയ്യുന്നവരെ സഹകരിക്കണം, നിങ്ങളും തുണി കഴുകുന്നവരെ സഹകരിക്കണം. ഒരു നാട് ഭദ്രമായിട്ട് മുമ്പോട്ട് നീങ്ങണം. ഇവിടെയുള്ള വ്യാപാരികൾ പരസ്പരം സഹകരിക്കണം, ഇവിടെയുള്ള മുസ്ലിമും അമുസ്ലിമും പരസ്പരം സഹകരിക്കണം. നല്ലവരായ മുസ്ലിം കച്ചവടക്കാരുള്ളത് കൊണ്ടാണ് ഈ നാട്ടിൽ നല്ല സാധനങ്ങൾ ലഭിക്കുന്നത്. നല്ലവരായ ക്രൈസ്തവ ഡോക്ടർമാരുള്ളത് കൊണ്ടാണ് ഇവിടെ ചികിത്സ മര്യാദയ്ക്ക് നടക്കുന്നത്. നല്ലവരായ ഹൈന്ദവരുള്ളത് കൊണ്ടാണ് ഇവിടെ കൃഷികൾ വൃത്തിയായിട്ട് നടക്കുന്നത്. ആരും വേണ്ട, ഞാൻ മാത്രം മതി എന്ന എന്ന ഇന്നത്തെ ഭ്രാന്തൻ ശൈലിയെ ഖുർആൻ തിരുത്തുകയാണ്. ലോകം മര്യാദയ്ക്ക് പോകത്തില്ല കേട്ടോ, ലോകം താളം തെറ്റും. സൂര്യൻ അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട്, ചന്ദ്രൻ അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്നത് കൊണ്ട്, മഴ കൃത്യമായി പെയ്യുന്നത് കൊണ്ട്, കുളിർക്കാറ്റുകൾ അടിച്ചു വീശുന്നത് കൊണ്ട്, സമുദ്രത്തിന് തിരമാലകൾ നിരന്തരം നിലനിൽക്കുന്നത് കൊണ്ട് മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നു. അതിലൂടെയാണ് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ നടക്കുകയുള്ളൂ, അങ്ങനെയാണ് നടക്കേണ്ടതും. അല്ലെങ്കിൽ പടച്ചവന് ലോകം മുഴുവനും മലകളുണ്ടാക്കി ഓരോ മലയുടെ മുകളിലും ഓരോ മനുഷ്യനെ പ്രതിഷ്ഠിക്കാമായിരുന്നു. ഇല്ല, പടച്ചവൻ മലയുടെ അടിവാരത്തിലേക്ക് മനുഷ്യനെ പിടിച്ചിറക്കി. മാതാപിതാക്കളെ തന്നു, മക്കളെ തന്നു, സഹോദരങ്ങളെ തന്നു, ആദർശ ബന്ധുക്കളെ തന്നു, ബന്ധമില്ലാത്തവരെ തന്നു. എന്നിട്ട് സഹകരിക്കാൻ പറഞ്ഞു.
വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്നും പടച്ചവൻ പരത്തി. ചില ആൾക്കാർ പറയും എൻ്റെ മോൻ, ഉടനെ അപ്പുറത്തുനിന്ന് പറയും എൻ്റെ മോൻ. ഇല്ല, നമ്മുടെ മോൻ. ഇതാണ് ഇസ്ലാം. വബസ്സ മിൻഹുമാ, അവർ രണ്ടുപേരിലൂടെയും പടച്ചവൻ പരത്തി. റിജാലൻ കസീറൻ വനിസാ, ആരുമില്ലാത്ത മൊട്ടക്കുന്നായ ഈ ഗ്രാമത്തിൽ, ഈ നാട്ടിൽ, ഈ ഭൂമി ലോകത്ത് ധാരാളം പുരുഷന്മാരെയും ധാരാളം സ്ത്രീകളെയും പരത്തി. സഹകരണം മനുഷ്യ ജീവിതത്തിന്റെ കാതൽ. അതുണ്ടെങ്കിൽ മനുഷ്യ ജീവിതമാകുന്ന വാഹനം മുന്നോട്ട് ഗമിക്കും. ഡ്രൈവറും കണ്ടക്ടറും വഴക്കായി ബസ് യുദ്ധക്കളമായിട്ട് മാറും. വാഹനം അവിടെ തന്നെ നിൽക്കും. മനുഷ്യന്റെ യാത്ര എങ്ങനെ നടക്കാൻ? യാത്രക്കാരും കണ്ടക്ടറും കൂടി കുരുങ്ങി വാഹനം അവിടെ മുമ്പോട്ട് നീങ്ങാൻ. ഒരു വാഹനം ഓടിക്കുന്ന വ്യക്തി അടുത്ത വ്യക്തിയുമായി സഹകരിക്കുന്നു, അടുത്ത വാഹനവുമായി സഹകരിക്കുന്നു, വണ്ടി മുമ്പോട്ട് നീങ്ങും. ഞാൻ റോഡിൻ്റെ നടുക്കൂടെ പോവുകയുള്ളൂ, എൻ്റെ ടയർ ഒരിക്കലും അഴുക്ക് പെരളാൻ പാടില്ല, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളിൽ, ഒന്നും പോവുകയില്ല, വണ്ടി അവിടെ തന്നെ നിൽക്കും. രണ്ടുപേരും പുറകിലോട്ട് മാറും, രണ്ടുപേരും അരികിലേക്ക് തിരിയും. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഒരാൾ അങ്ങോട്ടും ഇയാൾ ഇങ്ങോട്ടും പോകും. ജീവിതം മര്യാദയ്ക്ക് നടക്കും. എന്നെ കൊണ്ട് മാത്രം ജീവിതം നടക്കും. അഹങ്കാരവുമാണ്, പ്രകൃതിക്ക് വിരുദ്ധവുമാണ്. وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. പടച്ചവൻ അവർ രണ്ടുപേരിലൂടെ, സുബ്ഹാനല്ലാഹ്, മിൻഹുമ പറയാതിരിക്കാമായിരുന്നു അള്ളാഹുവിനോട്. പടച്ചവന് സ്ത്രീകളെയും പുരുഷന്മാരെയും പരത്തി. ഇല്ല, ഭാര്യയിലൂടെ, ഭർത്താവിലൂടെ, മാതാവിലൂടെ, പിതാവിലൂടെ പടച്ചവൻ നിങ്ങളെ എല്ലാവരെയും പരത്തുകയുണ്ടായി. ഗുരുത്വം പഠിക്കിൻ, വന്ന വഴിയെ മറക്കാതിരിക്കിൻ, പ്രകൃതി നിയമത്തെ നിങ്ങൾ തിരിച്ചറിയൻ. وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. ഈ അവസ്ഥ മനുഷ്യൻ കൈയൊഴിയുന്നു. ജീവിതം വീണ്ടും നരകതുല്യമാകുകയാണ്. കൊട്ടാരങ്ങൾ ശൂന്യമാകുന്നു. കാരണം ആദ്യം ഭാര്യ അവൻ അടിച്ചിറക്കുന്നു, ശേഷം അവനവിടെ ഒറ്റയ്ക്കാകുന്നു. കുറെ നാളുകൾക്ക് ശേഷം പടച്ചവന്റെ പിടിവന്ന് അവന് ഖബറിലേക്ക് പോകുന്നു. കൊട്ടാരങ്ങൾ ശൂന്യമായി കിടക്കുന്നു പാശ്ചാത്യ ലോകത്ത്.
അതേ കാര്യം നമ്മളുടെയും നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യാനാണ് ഇന്ന് പല ആൾക്കാരും അറിഞ്ഞോ അറിയാതെയോ കഠിനാധ്വാനം നടത്തുന്നത്. വൈവാഹിക ജീവിതമില്ല, ജീവിതം താറുമാറാകും, താളം തെറ്റും, കോട്ടകൾ ശൂന്യമാകും, കൊത്തളങ്ങൾ വെറുതെയാകും. ഒരു വീടെന്ന് പറയും, വീടിന്റെ ഭംഗി അവിടെ വാപ്പയുണ്ട്, അവിടെ ഉമ്മയുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അവിടെ മക്കളുണ്ട്, അവിടെ മരുമക്കളുണ്ട്, അവിടെ ചെറുമക്കളുണ്ട്. എല്ലാവരും കൂടി ചേരുമ്പോൾ ജീവിതം ധന്യമാകും. وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. അള്ളാഹു അല്ലയോ ഭർത്താവെ, നിന്നിൽ നിന്നും നിന്റെ ഇണയെ പടയ്ക്കുകയുണ്ടായി. ശേഷം നിങ്ങൾ രണ്ടുപേരും ഒന്നായി പരസ്പരം സഹകരിച്ചതിലൂടെ ഈ ലോകത്തെ പുഷ്പങ്ങൾക്കിടയിൽ, സുഗന്ധ ചെടികൾക്കിടയിൽ നിങ്ങളുടെ മക്കളാകുന്ന ഏറ്റവും വലിയ സുഗന്ധം ആൺമക്കളെയും പെൺമക്കളെയും പടച്ചവൻ പടർത്തി. وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. യഥാർത്ഥത്തിൽ ഈ വിഷയം അടുത്ത വചനത്തിലാണ് പറയുന്നത്. ക്ഷാമുകമായ പടച്ചവൻ ഈ കാര്യം പറഞ്ഞതാണ്. ഇതിലൂടെ പ്രധാനപ്പെട്ട ഉദ്ദേശം നേരത്തെ പറഞ്ഞ പടച്ചവൻ ഒന്ന്, പടപ്പുകളും ഒന്ന്. നാം എല്ലാവരുടെയും സ്രഷ്ടാവ് ഒന്ന്, നാം എല്ലാവരും ഏകോദര സഹോദരങ്ങൾ. അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ നന്നാക്കുന്നതിന്, പടച്ചവനോട് ഭയഭക്തി പുലർത്തുന്നതിന്, പടപ്പുകളോട് സ്നേഹാദരവുകൾ പുലർത്തുന്നതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം അള്ളാഹു അവൻ്റെ പൊരുത്തത്തിനായി ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ. മയ്യിത്ത് നമസ്കാരം ഒരു ചടങ്ങല്ല, എല്ലാവരും താല്പര്യത്തോടെ ഷാഫികളും ഹനഫികളും എല്ലാവരും, നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഫലസ്തീനിൽ മരിച്ചു വീഴുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി മയ്യിത്ത് നമസ്കാരമെങ്കിലും നിർവഹിക്കുന്നത് പോലെ ധാരാളം പേര് മയ്യിത്ത് നമസ്കരിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്ന അവർക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിക്കും, ദുആയും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.